മന്ത്രി kb ganesh kumar latest ആയിട്ട് പ്രസംഗിച്ചതിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ വാർത്തയാക്കിയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മണ്ണ് വാരി തിന്നാലും മലയാളി BJPക്ക് വോട്ടു ചെയ്യില്ല എന്ന്. അതായത് BJPക്ക് വോട്ടു ചെയ്യുന്ന സകല ആളുകളും മണ്ണ് വാരി തിന്നുന്നവരാണ് എന്നാണ് ഈ ഗണേഷ് കുമാർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആളുകൾ CPM-നും BJPക്കും വോട്ട് ചെയ്യാറുണ്ട്. CPM-ന് വോട്ട് ചെയ്യുന്ന ആളുകൾ കോൺഗ്രസിനും BJPക്കും വോട്ട് ചെയ്യാറുണ്ട്. BJPക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ കോൺഗ്രസിനും CPM-നും ഈ പറഞ്ഞ ഗണേഷ് കുമാറിനും വോട്ടു ചെയ്തിട്ടുണ്ട്. ഈ ഗണേഷ് കുമാറിനൊക്കെ വോട്ടു ചെയ്തവരെ പോലുമാണ് ഇത് അപമാനിക്കുന്നത്. അതായത് മലയാളികളെ ഒന്നടങ്കം അങ്ങ് അപമാനിക്കുകയാണ് ഗണേഷ് കുമാർ ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തില് ഏത് പ്ലേറ്റിൽ മണ്ണ് വാരി കൊടുത്താലും അധികാരത്തിന് വേണ്ടിയിട്ട് വാരി മണ്ണ് തിന്നുന്ന ഏക ഒരു വ്യക്തിയാണ് ഈ ഗണേഷ് കുമാർ എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല. കോൺഗ്രസിന് അധികാരം കിട്ടിയ സമയത്ത് അവരുടെ മണ്ണ് വാരി തിന്നാൻ മുൻപിലുണ്ടായിരുന്ന വ്യക്തിയാണ് ഈ ഗണേഷ് കുമാർ. അതേപോലെ തന്നെ ഇന്ന് LDF അധികാരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ പ്ലേറ്റിൽ കൊടുത്ത മണ്ണ് വാരി തിന്നാണിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനിയൊരു അക്ഷരം തെറ്റാതെ പറയാൻ സാധിക്കും, നാളെ ഭാരതീയ ജനതാ പാർട്ടി Kerala ത്തിൽ അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ അവരുടെ മണ്ണും അവരുടെ പ്ലേറ്റിൽ നിന്ന് വാരി തിന്നാൻ മുൻപന്തിയിൽ തന്നെ ഗണേഷ് കുമാറുണ്ട്. ഇതൊക്കെ മലയാളികൾക്ക് ഒന്നടങ്കം അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നമ്മുടെ Kerala ത്തിലെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടാൻ തോന്നിയതുപോലെ പലതും വിളിച്ചു പറഞ്ഞിട്ട് സകല ന്യൂനപക്ഷ വോട്ടും തങ്ങളുടെ പെട്ടിയിലാക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വിളിച്ചു പറയലൊക്കെ എന്നുള്ളതൊക്കെ Kerala ത്തിലെ സകല മലയാളികൾക്കും വ്യക്തമായിട്ട് തന്നെ അറിയുന്ന ഒരു കാര്യമാണ്. കാലമൊക്കെ മാറി. ഗണേഷ് മന്ത്രിയോട് പറയാനുള്ളത് ഒരുപാട് മാറി. ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ഒരു പാർട്ടിയെ നിങ്ങൾ എത്ര അപമാനിച്ച് മാറ്റി നിർത്തപ്പെട്ടാലും അവർ ഈ രാജ്യത്തിനും സംസ്ഥാനത്തിനൊക്കെ എന്തെങ്കിലും നല്ലത് ചെയ്യുന്നുണ്ടെങ്കിൽ സുബോധമുള്ളവർ അവരുടെ കൂടെയും നിൽക്കും. മറിച്ച് നിങ്ങൾ ഇതുപോലെ വൃത്തികേടുകളും തോന്നിയതുമല്ല വിളിച്ചു പറയേണ്ടത്. നിങ്ങൾക്കൊക്കെ അധികാരമുള്ള ആളുകളല്ലേ? Kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിയൊക്കെ അല്ല, മന്ത്രിയൊക്കെ കാര്യം പറയുന്ന സമയത്താണ് MLA ആയ സമയത്ത് ഇദ്ദേഹം വലിയ പ്രസ്താവനകളൊക്കെ ഇറക്കിയിരുന്നു. പേഴ്സണൽ സ്റ്റാഫൊക്കെ വളരെ കൂടുതലാണ്, അതൊക്കെ പൊതു ഖജനാവിൽ നിന്നുള്ള പണം നഷ്ടപ്പെടുത്തുന്നതാണ്, അതൊക്കെ ഇല്ലാതാക്കണം, വളരെ കുറച്ച് പേഴ്സണൽ സ്റ്റാഫേ വെക്കായിരുന്നു എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ മന്ത്രിയായതിനു ശേഷമുള്ളൊരു പ്രസ്താവന മാധ്യമങ്ങളോട് പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പേഴ്സണൽ സ്റ്റാഫ്, അർഹതപ്പെട്ട പേഴ്സണൽ സ്റ്റാഫ് എല്ലാ മന്ത്രിമാരും എടുത്തുണ്ട്. ഞാൻ കുറച്ചെടുത്താൽ അവരെ കളിയാക്കുന്ന തുല്യമല്ലേ?
എനിക്കുള്ളാവുന്നൊരു വീടുള്ളുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്നത്, അതില്ലായിരുന്നെങ്കിൽ ഞാനും സർക്കാർ വീട്ടിൽ താമസിച്ചേനെ.
നിങ്ങൾ കേട്ടില്ലേ? തോന്നിയതുപോലെ വാക്കുമാറ്റാനും ഈ ഗണേഷ് കുമാറിനെ കൊണ്ടേ സാധിക്കൂ. MLA ആയ സമയത്ത് പേഴ്സണൽ സ്റ്റാഫൊക്കെ കുറച്ച് എന്ന് പറഞ്ഞ ആള്, അതേ ആള് മന്ത്രിയായി അധികാരത്തിലെത്തിയ സമയത്ത് പറയുകയാണ് മറ്റു മന്ത്രിമാരെ കളിയാക്കുന്നതിന് തുല്യമാവില്ലേ എന്ന്. അപ്പൊ ആര് വിഡ്ഢികളായി? ജനങ്ങളല്ലേ വിഡ്ഢികളായിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് ഒന്നും പറയാനില്ല. ഒരു പ്രത്യേക തരം പുകമറയൊക്കെ സൃഷ്ടിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വളരെ പ്രഗത്ഭരാണ് ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും തള്ളിക്കളയാൻ സാധിക്കുമോ? ഈ ഗണേഷ് കുമാറിൻ്റെ ഈ വകുപ്പൊക്കെ വളരെ വലിയ പരാജയമാണ്. ലൈസൻസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ തട്ടിക്കൂട്ടി നിയമങ്ങൾ മാറ്റിയിട്ട് അതും ജനങ്ങളെ പരമാവധി വലിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതിനെയൊന്നും നമ്മൾ വിമർശിക്കുന്നില്ല. മറിച്ച് ജനങ്ങൾക്ക് നിലവിൽ കിട്ടിയിട്ടുള്ള ഒരു ഉപകാരം പോലും ഇല്ലാതാക്കിയിരിക്കുന്നു ഈ ഗണേഷ് കുമാർ. നിലവിൽ 3,80,000-ത്തിലധികം ആളുകൾക്ക് ലൈസൻസ് പാസ്സായിട്ടുണ്ട്. ലൈസൻസ് ടെസ്റ്റും സകലതും കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും തന്നെ ലൈസൻസ് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാ? അതുമായി ബന്ധപ്പെട്ട് അത് പ്രിന്റ് ചെയ്യുന്ന ആളുകൾക്കൊന്നും ഈ വകുപ്പിന്ന് ക്യാഷ് കൊടുക്കാഞ്ഞിട്ട് ഈ പറഞ്ഞ 3,85,000-ത്തിലധികം ആളുകൾക്കും ലൈസൻസ് കിട്ടിയിട്ടില്ല, RC ബുക്കുകൾ കിട്ടിയിട്ടില്ല. മറ്റൊന്നുകൂടിയുണ്ട്, ഈ മന്ത്രി ആയതിനു ശേഷം നമുക്കൊക്കെ തന്നെ അറിയാം, നമുക്കൊക്കെ തന്നെ ലൈസൻസ് വീട്ടിലേക്കായിരുന്നു എത്തിയിരുന്നത് തപാൽ വഴി. ഇനി മുതൽ തപാൽ വഴി വീട്ടിലേക്ക് ലൈസൻസ് എത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാർ മന്ത്രിയായതിനു ശേഷം വന്നിട്ടുള്ളതാണ്. ഇത് നമ്മൾ സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്നതാണ്. അക്ഷരാർത്ഥത്തിൽ ഇദ്ദേഹമൊക്കെ മന്ത്രിയായിട്ട് യാതൊന്നും Kerala ത്തിന് ഉപകാരമുള്ളത് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. മറിച്ച് ഇദ്ദേഹത്തിൻ്റെ അനുയായികളെ ഗവൺമെൻറ് ജോലിയിലേക്ക് ഒരുപാട് ആളുകളെ അങ്ങ് നിയമിച്ചു എന്നല്ലാതെ, പക്ഷെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് വളരെ വലിയ നല്ലവനെന്ന ഒരു ചമഞ്ഞ് നടക്കാൻ ഇദ്ദേഹത്തിന് വളരെ വലിയ രീതിയിൽ സാധിക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇദ്ദേഹമൊക്കെ വിളിച്ചു പറയുന്നതൊക്കെ ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഇന്നലകളിൽ പറഞ്ഞതും ഇന്ന് പറഞ്ഞതും വെച്ച് നോക്കുമ്പോഴൊക്കെ സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ BJPക്ക് വോട്ട് ചെയ്യുന്നവരൊക്കെ മണ്ണ് വാരി തിന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊക്കെ എത്ര കാലം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് മാത്രം വാങ്ങി മുന്നോട്ട് പോവുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.